വഖഫ് നിയമ ഭേദഗതി ബിൽ സംയുക്ത പാർലമെന്ററി സമിതിക്ക് വിട്ടു. നടപടി സൂക്ഷ്മ പരിശോധന വേണമെന്ന പ്രതിപക്ഷത്തിന്റെ ആവശ്യം പരിഗണിച്ച്. ബില്ല് ഭരണഘടനയിൽ മേലുള്ള ആക്രമണമെന്ന് കോൺഗ്രസ്. ക്ഷേത്ര ഭരണ സമിതിയിൽ മുസ്ലിങ്ങളുണ്ടോ എന്ന KC Venugopal. Bill പാവപ്പെട്ട മുസ്ലിങ്ങൾക്ക് സംരക്ഷണമൊരുക്കുമെന്ന് കിരൺ റിജിജു. വയനാട്ടിലെ ദുരന്ത ഭൂമിയിൽ നിന്ന് സൈന്യം മടങ്ങുന്നു. ദൗത്യ ചുമതല സൈന്യം സംസ്ഥാന സർക്കാരിന് കൈമാറി. കൽപ്പറ്റ കളക്ടറേറ്റിൽ സേനാംഗങ്ങൾക്ക് യാത്രയയപ്പ്. ഇനി തുടരുക ബെയ്ലി പാലം ശക്തിപ്പെടുത്തുന്നതിനുള്ള സംഘം മാത്രം. അയോഗ്യതയ്ക്ക് പിന്നാലെ വിരമിക്കൽ പ്രഖ്യാപിച്ച ഗുസ്തി താരം വിനേഷ് ഫോഗട്ട്. ഗുസ്തിയോട് വേദനയോടെ വിട പറയുന്നുവെന്ന് പ്രതികരണം. അയോഗ്യതയ്ക്കെതിരായ അപ്പീലിൽ കായിക കോടതിയുടെ വിധി ഇന്ന്. വിഷയത്തിൽ രാജ്യസഭയിൽ പ്രതിപക്ഷ പ്രതിഷേധം. ബംഗാൾ മുൻ മുഖ്യമന്ത്രി ബുദ്ധദേവ് ഭട്ടാചാര്യ അന്തരിച്ചു. അന്ത്യം ശ്വാസകോശ സംബന്ധമായ അസുഖത്തെ തുടർന്ന് കൊൽക്കത്തയിൽ. വിട പറഞ്ഞത് പാർട്ടിയിൽ നയം മാറ്റത്തിന് ശ്രമിച്ച നേതാവ്. പെരിന്തൽമണ്ണ തെരഞ്ഞെടുപ്പ് കേസിൽ നജീബ് കാന്തപുരത്തിന് ആശ്വാസം. തെരഞ്ഞെടുപ്പ് റദ്ദാക്കണമെന്ന LDF സ്ഥാനാർത്ഥിയുടെ ഹർജി ഹൈക്കോടതി തള്ളി. KPM Mustafa കോടതിയെ സമീപിച്ചത് തപാൽ വോട്ടുകൾ എണ്ണിയില്ലെന്നാരോപിച്ച്. വിധി സ്വാഗതം ചെയ്ത് പ്രതിപക്ഷം. പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് ഇന്ന് സ്വർണ്ണ പ്രതീക്ഷ. ജാവലിൻ ത്രോയിൽ നീരജ് ചോപ്ര ഇന്നിറങ്ങും. വെങ്കല പോരാട്ടത്തിൽ ഇന്ത്യൻ ഹോക്കി ടീം സ്പെയിനിനെ നേരിടും. ഗുസ്തി താരം അന്തിം പങ്കലിന്റെ അക്രഡിറ്റേഷൻ റദ്ദാക്കി.